ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അട റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിക്കൊരു അട തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു അട ഞാൻ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു അട തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് 1.5 കപ്പ് അളവിലെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഗ്ലാസ് വെച്ചാണ് അളന്നെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഗോതമ്പിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന ഗോതമ്പ് പൊടിയായാലും ഒരു കുഴപ്പവുമില്ല, നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ 1.5 ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക് ഞാനിവിടെ 1 കപ്പോളം തേങ്ങ തിരുവിയത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. പഞ്ചസാര ചേർക്കുന്നില്ല എന്നുള്ളവർക്കാണെങ്കിൽ പഞ്ചസാര ചേർക്കാതെയും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. തേങ്ങയും ശകല ഉപ്പും ചേർത്തിട്ട് നിങ്ങൾക്കിതുണ്ടാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ട് നമ്മളിതിനെ ഒന്ന് കുഴച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മാവ് കൂട്ടിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. സാധാരണ പച്ച വെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ, ചൂടുവെള്ളമൊന്നുമല്ല ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ദോശമാവ് പോലെ വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അട രൂപത്തിൽ തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്നതല്ല. ദോശമാവിൻ്റെ പരുവത്തിൽ ഒരിക്കലും നിങ്ങൾ കുഴച്ചെടുക്കാനായിട്ട് പാടില്ല. അപ്പം നിങ്ങൾ അടയൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ അറിയാൻ പറ്റും, മാവ് ഇതേപോലെ കുഴച്ചിട്ടെടുക്കുന്ന ആൾക്കാരുണ്ടാവും. അല്ലാതെ തന്നെ നമ്മൾ ചപ്പാത്തി മാവ് തയ്യാറാക്കുന്നത് പോലെ ഉണ്ടാക്കുന്നവരുണ്ടാകും. പക്ഷേ ഈ രീതിക്ക് നിങ്ങൾ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മാവിൻ്റെ കൂട്ട് നിങ്ങൾക്കറിയാവുന്നതായിരിക്കും. ഇതേപോലെ ശകലക്കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ചുകൂടി ഒന്ന് ലൂസാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ തീരെ ലൂസായി പോവരുത്, നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാ ഈ പരുവത്തിനാക്കിയിട്ട് എടുക്കണം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കണ്ടിട്ട് എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലോ. അപ്പോൾ നമ്മുടെ അടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ടൊക്കെ ഇവിടെ ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയമല്ലേ, അപ്പോൾ വീട്ടമ്മമാർക്ക് എന്തായാലും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് 5 മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു അടയുടെ റെസിപ്പിയാണ് കേട്ടോ.
ഇനി നമുക്ക് ഇതിനെ ഒരു ചട്ടിയിലേക്ക് കോരി ഒഴിച്ച് കൊടുത്തിട്ട് അട റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു അട തയ്യാറാക്കാനായിട്ട് ഒരു അപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കുഴിയുള്ള ഏതെങ്കിലും ചട്ടി ഉണ്ടെങ്കിൽ അതിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അല്ലാതെ ദോശക്കല്ലിലൊന്നും വെച്ചിട്ട് ഇത് തയ്യാറാക്കി എടുക്കരുത്. ഇതുപോലെ കുറച്ച് കുഴിയുള്ള ഒരു പാത്രത്തിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ എളുപ്പത്തിന് നമുക്ക് തയ്യാറാക്കാം. ഇതുപോലെ അപ്പച്ചട്ടി അല്ലെങ്കിൽ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ മാവ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടുതലായിട്ട് പരത്തേണ്ട ആവശ്യമില്ല. ഈ ഒരു അട കുറച്ച് കട്ടിക്കാണ് ഇരിക്കുന്നത്. അട നമ്മൾ എപ്പോഴുണ്ടാക്കുമ്പോഴും കുറച്ച് കട്ടിയായിട്ടാണല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് കട്ടിയോടുകൂടി ഇരുന്നാലും നല്ല സോഫ്റ്റാണ് ഈ ഒരു അട ഇങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ദോശമാവിൻ്റെ പരുവത്തിൽ എടുക്കരുതെന്ന് ഇതിനെ മുന്നേ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദാ ഈ രീതിക്ക് നല്ല രീതിക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് മൊരിച്ചെടുക്കാവുന്നതാണ്. കുറച്ചിങ്ങനെ മൊരിച്ചിട്ടെടുത്താലാണ് നമുക്ക് ഈ ഒരു അട കഴിക്കുമ്പോഴത്തേക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് പുരട്ടി കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണ തേച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇതേപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.